അസ്സലാമു അലൈക്കും. ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനക്കും റാഹത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തേങ്ങാപ്പാൽ വെച്ചിട്ട് ഒരു അടിപൊളി ചിക്കൻ കറിയുമായിട്ടാണ്. അതുമാത്രമല്ല ഒട്ടും മുളക് പൊടിയൊന്നും ചേർക്കാണ്ടാണ്, അതും കുരുമുളക് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നോക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളെ ആവശ്യത്തിനുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ കുരുമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളെ അളവിന് അനുസരിച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇത് തിളപ്പിച്ച് വെക്കുക. നല്ല പോലെ തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് മാറ്റി കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ ഇതെന്ത് ചെയ്യുക, അരച്ചെടുക്കാം. അതങ്ങ് അരച്ചെടുത്ത് അതങ്ങോട്ട് മാറ്റി വെച്ച് ഒരു ചട്ടി ആദ്യം വെക്കുക. ആവശ്യത്തിന് എണ്ണ വാർന്നു കൊടുക്കാം. ആദ്യം നല്ല പോലെ ചട്ടി എന്താവണം, ചൂടാവണം. ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ ഉണങ്ങി വന്നിട്ടാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ പാർന്നു കൊടുത്ത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടാകുമ്പോഴത്തേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള നല്ലപോലെ എന്ത് ചെയ്യുക, വഴറ്റിയെടുക്കാം. സവാള ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടാകുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്ത് പിന്നെയും നല്ലപോലെ എന്ത് ചെയ്യുക, വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും അതുപോലെ നല്ലോണം എന്ത് ചെയ്യുക, വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടാകുമ്പോൾ ഇനി ഇതിലേക്ക് എന്ത് ചെയ്യുക, മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മസാലപ്പൊടികളോ അല്ലെങ്കിൽ മുളക് പൊടിയോ ഒന്നും നമ്മൾ ഇതിലേക്ക് ഇടുന്നില്ല. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ കുരുമുളകിൻ്റെ പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട സംഭവം തന്നെയാണ് കേട്ടോ. ഗസ്റ്റുകളൊക്കെ വന്നാൽ തട്ടിക്കാൻ പറ്റിയൊരു സംഭവമാണ്. എന്നാലും ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യങ്ങൾ ഒന്നുമില്ല. അതുമാത്രമല്ല പച്ച കുരുമുളക് വെച്ചിട്ടും ഉണക്കി ഇതുപോലെ ഉണക്കിയ കുരുമുളക് വെച്ചിട്ടും ചെയ്യാം. ഇൻഷാ അല്ലാ പച്ച കുരുമുളക് വെച്ചിട്ട് ഞാൻ ഉടനടി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നല്ലപോലെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മൂടി തുറന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ഫോർമാലിറ്റിക്കും മനസ്സിൻ്റെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഒഴിച്ചിരുന്ന കറിവേപ്പിലേനും കൂടി ഇട്ട് കൊടുക്കുക. എൻ്റെ പൊന്നെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട സംഭവം തന്നെയാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ചപ്പാത്തിക്കായാലും പൊറോട്ടയ്ക്കായാലും നെയ്ച്ചോറാക്കിയാലും എല്ലാത്തിനും കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ ആരും ഇത് മിസ്സാക്കേണ്ട, ഉടനടി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ നോക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. കുരുമുളക് നമ്മളെ ശരീരത്തിലൊക്കെ വേണ്ടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒരുപാട് എരിവ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പച്ച ചൊയ, കുരുമുളകിൻ്റെ കുരുമുളക് അരച്ച് വെക്കുമ്പോൾ പച്ച ചൊയ ഉണ്ടാവില്ലേ എന്നെല്ലാം വിചാരിക്കും. പക്ഷേ ഇത് പച്ച ചൊയയൊന്നുമില്ല. അപ്പോൾ എന്താ ചെയ്യുക, എല്ലാവരും പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കാം. അപ്പം നല്ല ലൈക്ക്, ലവ് you, by.